നമസ്കാരം. നിലമ്പൂർ പരന്ന് തൊലിഞ്ഞ് പോയി. അവിടെ കാണില്ല, വിക്ഷേപിച്ച് കാണും. നിലമ്പൂരിൽ നിന്ന് വിക്ഷേപിച്ചിപ്പം തൃപ്പൂണിത്തുറ ചെന്ന് വീണ് കാണും. അല്ലാതെ അവിടെ നിൽക്കുകയൊന്നുമില്ല. ഇനി പാവം തന്നെ കേട്ടാ. പരന്ന വായനയായിരുന്നു. എന്തിനാ പരന്ന വായുമായി ഇവിടെ ഇരുന്ന് വാവിട്ട് നിലവിളിക്കണം. അത് പോട്ട്. അപ്പം പല ന്യായീകരണങ്ങളും തോൽവിയോട് അനുബന്ധിച്ച് വരുന്നുണ്ട്. അതിൽ ഒരു തോൽവി, ഒരു പോസ്റ്റിൽ ഞങ്ങളുടെ ഫോട്ടോയാണ് താഴെ വയ്ക്കുന്നത്. അയ്യോ ചിരിച്ചോണ്ടിരിക്കണ. അയ്യോ എന്ത് ഇത് എ ഐ പടം വല്ലതും ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചിരിക്കൂ. ഊഹ് നിന്ന് കൊടുത്തേക്കുന്നു കേട്ടോ. അപ്പോൾ ഈ ഫോട്ടോയോടൊപ്പം ഒരു പോസ്റ്റും ഉണ്ടായിരുന്നു. ആ പോസ്റ്റാണ് ഞാൻ കുറേ ചോദ്യങ്ങളാണ്, എല്ലാം ഒന്നും വായിക്കാൻ വയ്യ. ഞാൻ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് അതെല്ലാം വായിച്ചിരുന്ന് ചിരിച്ചിരിച്ച് ഊപ്പാട് വരികയാണ്. ഓരോ ചോദ്യവും ചോദ്യങ്ങളും നിരവധിയാണ്. പക്ഷെ നമുക്ക് തിരിച്ച് എപ്പാ എപ്പാ എന്ന് ചോദിക്കേണ്ട ചോദ്യങ്ങളാണ് തള്ളി വെച്ചിട്ട് എഴുതണവന്മാരുണ്ടല്ലോ. എന്ത് കൂലി കൊടുത്ത് ഇരുത്തിയിരിക്കുകയാണ് കേട്ടോ. നല്ല കൂലി കൊടുത്തിരുത്തി എഴുതിയിരിക്കുകയാണ്. ഒരു ചോദ്യം ഞാൻ വായിച്ചുതരാം. പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, നിങ്ങൾ എന്തിനാണ് കേരളത്തിൽ അതിദാരിദ്ര്യം അനുഭവിക്കുന്ന മനുഷ്യരെ കണ്ടെത്തി അവരുടെ ദാരിദ്ര്യം മാറ്റാൻ തുടക്കം കുറിച്ചത്? എപ്പ എപ്പ മക്കളെ? മാമാ പോട്ടെ, എവിടെ അവരുടെ വരട്ടെ, മുഖത്ത് നോക്കി ചോദിക്കുക, എപ്പാ അണ്ണാ നിങ്ങൾ ഇതൊക്കെ ചെയ്തത്? കട്ടെന്ന് ഇതൊക്കെ എഴുതി ഉണ്ടാകണത് തൊലിക്കട്ടികൾ. ഇതൊക്കെ ഷെയർ ചെയ്യാനും കുറേ ആൾക്കാർ ഈ ഫോട്ടോയും വെച്ചങ്ങ് ഷെയർ ചെയ്യണം ഈ ചോദ്യങ്ങൾ. എപ്പോഴാണോ നിങ്ങൾ ദാരിദ്ര്യം മാറ്റാൻ എന്തിനാണ് ചെയ്തത്? അവരെ കണ്ടെത്തി ദാരിദ്ര്യം മാറ്റിയത്. കണ്ടെത്തിയ ദാരിദ്ര്യം മാറ്റണ അവരെ രണ്ടുപേരേ ഉള്ളൂ, മോളും മരുമോനും. അവരെ ദാരിദ്ര്യം മാറ്റാനുള്ള പെടാ പാടിലാണ് മാമച്ചി ഓടിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ചോദ്യമൊന്നും വായിക്കണില്ല കേട്ടോ. ഞാൻ ചിരി ചിരി ചൂമ്പടം വന്നിരിക്കണം. വേറൊരു ചോദ്യം കൂടെ വായിക്കാം. പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, നിങ്ങൾ എന്തിനാണ് കേരളത്തിൽ വീടില്ലാത്ത അഞ്ച് ലക്ഷം കുടുംബങ്ങൾക്ക് വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി? എപ്പ എപ്പ കേന്ദ്ര പദ്ധതി എടുത്ത് പേര് മാറ്റി ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ ഒരു വീട്, പാവപ്പെട്ട വീട്, ആ പദ്ധതിയിലുണ്ടാക്കി വീട് ജപ്തി ചെയ്യാൻ വന്നത് ബാങ്കുകാർ. ഭയങ്കര തന്നെ കേട്ടോ. ഇതൊക്കെ എഴുതി വിടുന്നവന്മാർ ഇത്രയും സമൂഹത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുമ്പോൾ ഇതൊക്കെ എഴുതി ഉണ്ടാക്കണം. പിന്നെ പൈസ കൊടുക്കുകയായിരിക്കും കേട്ടോ. ഇരുന്ന് എഴുതാൻ പറയും, തച്ചിനിരുന്ന് എഴുതും ഇതാണ് കഥ. ഒന്ന് രണ്ട് ചോദ്യങ്ങളൂടെ വായിക്കാം. നല്ല ഗംഭീര ചോദ്യങ്ങളാണ് കേട്ടോ. പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, നിങ്ങൾ എന്തിനാണ് കെ ഫോൺ നടപ്പാക്കി പാവപ്പെട്ടവർക്ക് സൗജന്യമായി നൽകിയത്? എവിടെ കൊടുത്തടേ കെ ഫോൺ? പിന്നെ വേറെ ലാപ്ടോപ്പ് ഉണ്ടായിരുന്നില്ല. എന്ത് കൊപ്രേ കൊപ്രാട്രോൺ കോക്കോട്രോൺ കൊപ്രാട്രോൺ ഇതൊക്കെ എവിടെയാണ്? ഞാൻ കണ്ടിട്ടില്ല ഇതൊന്നും. കെ ഫോൺ കൊടുത്തത് ഇത് ആരുടെ കെ ഫോൺ ഉപയോഗിക്കുന്നത്? ഒരു സ്ക്രീൻഷോട്ട് വല്ലതും ഇടറേ, ഒരു ഉള്ളവർ കയ്യിൽ ഫോൺ വെച്ചിട്ട് സ്ക്രീൻഷോട്ടില്ല ഒരു ഫോട്ടോ എടുത്തിട്ടാണ് കെ ഫോൺ. ഞാൻ കണ്ടിട്ടില്ല. പാവങ്ങൾക്ക് കൊടുത്തെന്ന്. പിന്നെ വേറെ ചോദ്യം, ഇതൊക്കെ കുറേ ഉണ്ട് കേട്ടോ. പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, എന്തിനാണ് പൂട്ടി കെട്ടിപ്പോയ ദേശീയപാത ടീമിനെ തിരികെ വിളിച്ച് ആറായിരം കോടി രൂപ നൽകി സ്ഥലം ഏറ്റെടുത്ത് നൽകി നിങ്ങൾ ദേശീയ നിങ്ങൾ ദേശീയപാത നിർമ്മിച്ചത്? എപ്പാ എപ്പോ പൂട്ടിക്കെട്ടിപ്പോയ ദേശീയ പൂട്ടിക്കെട്ടി വിട്ടതാര്? ദേശീയപാത ഉണ്ടാകുന്നവരെ ഓട്ടിച്ചതാരുടെ ആദ്യമൊക്കെ? ഇതൊക്കെ ഇതൊക്കെ എഴുതി വിടുന്നവന്മാരെയും അയ്യോ, വല്ലാത്ത വല്ലാത്തൊരു മാനസികാവസ്ഥ തന്നെ നിനക്കൊക്കെ. ഞാൻ പറയാം, ഈ പാർട്ടിക്ക് രക്ഷപ്പെടണമെങ്കിൽ രണ്ടേ രണ്ട് കാര്യം ചെയ്താൽ മതി. അമ്മാച്ചനെയും മരുമോനെയും എടുത്ത് കളയുക. അതിനുള്ള കഴിവുള്ള ആരും ഇല്ലേ ഈ ഇടതുപക്ഷത്ത്? ഈ രണ്ട് ധൂമകേതുക്കൾ വന്ന് കിടന്ന് കാണിക്കുന്ന പരിപാടിയാണ് ഈ പാർട്ടിക്കകത്ത് മൊത്തം. അല്ലേ? ഒന്ന് ആലോചിക്കണം. നിങ്ങൾ എന്നെ വന്ന് എന്തിനെ തെറി വിളിച്ചാലും യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ അതാണ്. അല്ലെങ്കിൽ പൂട്ടി കെട്ടി പോവും മക്കളെ, പറയാതിരിക്കാൻ വയ്യ. ഈ ആ വേട്ടാവളി ഇതിനെയൊക്കെ എന്തിനാണ് നീയൊക്കെ ന്യായീകരിച്ച്? ഞാൻ പറയാറില്ല, ഇവിടുത്തെ എൽ ഡി എഫിലുള്ള യുവ നേതാക്കൾ, ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്, ഇവിടുത്തെ യുവ നേതാക്കന്മാർ ആരും മോശപ്പെട്ടവരൊന്നുമില്ല. ഇപ്പം ഇലക്ഷൻ തോറ്റ സ്വരാജ് ആയാലും ഏഹ് എ റഹീം, ഇതൊക്കെ ഒരുപാട്, ജെയ്ക്ക് സി തോമസ്. പക്ഷേ ഇവരെയൊക്കെ നമ്മൾ കാണുമ്പോൾ ചിരിയാണ് വരുന്നത്. ഇവരെയൊക്കെ ഫോട്ടോ നമ്മളിപ്പോൾ ജെയ്ക്കിൻ്റെ ഫോട്ടോയോ എ റഹീമിൻ്റെ ഫോട്ടോയോ ഏഹ് ഈ സ്വരാജിൻ്റെ ഫോട്ടോ ഇതൊക്കെ കാണിക്കുമ്പോൾ അരുൺകുമാർ പാവപ്പെട്ടവൻ എന്നും വൈകിട്ട് വന്നിരുന്ന ഏതെങ്കിലും ചാനലിൽ ഡ്യൂട്ടി കാണും. വന്നിരുന്ന് ഈ ഈ വേട്ടാവളിനെയൊക്കെ ന്യായീകരിച്ച് ന്യായീകരിച്ച് നിൻ്റെയൊക്കെ ജീവിതം പാഴാണ്. ഞാൻ പറയാം, ഈ പാർട്ടി ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ബംഗാളിൽ പോയി പെറോട്ടടിക്കാൻ പോലും അറിഞ്ഞുകൂടായിരുന്നു. എടുത്ത് കളയടെ ഈ പിണറായി വിജയനെ, ഈ മരുമോനെ. ഇതൊക്കെ മനസ്സിലാകുക, ഇത് എന്ത് ഈ പാർട്ടിക്ക് എന്തിന് ഇത്തിരി തൻ്റെ ഇടമുള്ള ആൾക്കാരുണ്ടെന്ന് വിചാരിച്ചതാണ്. ഇപ്പോൾ കോൺഗ്രസ് ഒന്ന് മാറി ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. വി ഡി സതീശണ്ണനൊക്കെ ഇത്തിരി ഒരു മനംമാറ്റം വന്ന് ഇത്തിരി ഒരു പ്രതീക്ഷ വരുന്നുണ്ട്. കേരള രാഷ്ട്രീയം മൊത്തത്തിൽ തൊലിഞ്ഞു പോകും കണ്ടോ, തേഞ്ഞ് തൊലിഞ്ഞു പോകും. ഈ വേട്ടാവളിനെയൊക്കെ എടുത്ത് കളഞ്ഞാൽ ഒന്നുകൂടെ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ തെറി വിളിക്കുന്നവന്മാർ വന്ന് വിളിയടേ, എൻ്റെ അമ്മോ തലയും ഈ കണ്ണാടിയെ കാണുമ്പോൾ ചിലന്മാർക്ക് സഹിക്കില്ല, വന്ന് വിളി. എന്തായാലും ഞാൻ പറയാനുള്ളത് പറഞ്ഞുകൊണ്ടിരിക്കും. ഇതാണ് ബേസിക് സാധനം. നമ്മൾ പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട് അറിയാമെന്നുള്ള ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, അവരുമൊക്കെ നേരിട്ട് കാണുമ്പോൾ ഇതൊക്കെ തന്നെ പറയണം. പക്ഷേ അവർക്കൊന്നും ഇതിൽ ഇടപെട്ട് പാർട്ടിപരമായിട്ട് ഇതിനൊക്കെ പറയാനുള്ള കെൽപ്പോ ഒന്നും ഇല്ല എന്നുള്ളതാണ്. എന്താണ് കാര്യം എന്ന് പറഞ്ഞത്? അമ്മാച്ചൻ്റെയും മരുമോൻ്റെയും പവർ വല്ലാത്ത പവർ തന്നെ കേട്ടോ. ഇത് കണക്ക് ഇരിക്കുന്ന പോക്കത്തരങ്ങൾ കാണിച്ചിട്ടും പിടിച്ച് നിൽക്കണമല്ലെന്നുള്ളതാണ്. അപ്പോൾ ശരി, ഇതാണ് ഭയങ്കര ചോദ്യങ്ങൾ. ഒരു ചോദ്യം ചോദ്യം കൂടെ വായിക്കാം ഞാൻ. വല്ലാത്ത പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, നിങ്ങൾ എന്തിനാണ് കേരളത്തിൽ ആശുപത്രികൾ മികച്ചതാക്കി താലൂക്ക് ആശുപത്രികൾ വരെ ഡയാലിസിസ് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കി ഇന്ത്യയിൽ സൗജന്യമായി ഏറ്റവും കൂടുതൽ ചികിത്സ നാടാക്കി മാറ്റിയത്? എന്നിട്ട് മാമൻ പോണ അമേരിക്കയിലാണ് ചികിത്സയ്ക്ക്. വല്ലാത്ത ഇതൊക്കെ എഴുതി ഉണ്ടാക്കണമാരും ഇത് ഷെയർ ചെയ്യണമാരെയൊക്കെ അവസ്ഥകൾ. ഇതൊന്ന് വായിച്ചിട്ട് ഇവിടെ നാട്ടിലെ അവസ്ഥ നിങ്ങൾ എന്തിനൊന്ന് ചിന്തിക്കണം. ഇത് എഴുതി ഷെയർ ചെയ്തിട്ട് ഇപ്പം ഷെയർ ചെയ്തിരിക്കട്ടെ, ഇതിനകത്ത് പേജുകളിൽ വരുമ്പോൾ അങ്ങ് ഷെയർ ചെയ്ത് ഇവിടെയാണ് എന്തായിരുന്നു. ഇവന്മാർ ഇലക്ഷൻ സമയത്ത് ഞാൻ ഒരു കാര്യം കൂടെ പറയാം. വികസനം വികസനം എന്ന് പറയുന്നു. ഇവിടെ എന്തിനാണ് വികസനം? ഇവിടെ വികസനം എന്ന് പറഞ്ഞാൽ സംസ്ഥാന സർക്കാരിൻ്റെ വരുമാനം ഉണ്ടാവണം, അത് വെച്ച് ഇവിടുത്തെ കാര്യങ്ങൾ നടത്തും. ഇവിടെ കടം വാങ്ങിച്ചല്ലാതെ ഇവിടെ ചെയ്യാൻ എന്തൊരു ഇരിക്കുന്നത്? ഇവിടെ വികസനം എന്ന് പറഞ്ഞ് ചെയ്യണ പ്രധാന പരിപാടി എന്ന് വെച്ചാൽ കെട്ടിടങ്ങൾ പുതുക്കി പണിയുക, റോഡ് ടാർ ചെയ്യുക, കടം വാങ്ങിച്ച് ആ കടം വാങ്ങിച്ച് റോഡുകൾ ടാർ ചെയ്യുക, കെട്ടിടം പണിയുക, കണ്ട സ്കൂൾ കെട്ടിടങ്ങൾ പഴയ കെട്ടിടങ്ങൾ നിർത്തി നിലനിർത്തിക്കൊണ്ട് കെട്ടും വേറെ, എന്നിട്ട് ഇടിച്ച് കളയും.
ഇതാണ് ഇവിടുത്തെ വികസനം. ഇതാണ് വികസനം, ഒരു നാട്ടിൻ്റെ വികസനം. അല്ല, വരുമാനം ഉണ്ടാവണ വ്യവസായങ്ങളും ഇതൊക്കെ വരുന്നതാണ് വികസനം. നിനക്കൊന്നും ബോധമില്ലാതെ വന്ന് കിടന്നിങ്ങനെ ഫേസ്ബുക്കിൽ ഇതിനെ പറ്റി കാര്യം പറഞ്ഞാൽ ചീത്ത വിളിക്കാനും കുറേ അടിമക്കൂട്ടങ്ങളുണ്ട്. എന്തിന് പറയാം അവനെ, പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്നാമതായിട്ട് ബേസിക്കായിട്ട് ചെയ്യുക, ബേസിക് കാര്യം ഈ രണ്ട് അമ്മാച്ചനെ മരുമോനെ എടുത്ത് കളയുക. അതിനുള്ള തൻ്റെ ഇടമുണ്ടോ നിനക്ക്? എവിടെ കട്ടം പോട്ടാടേ.